ജൂൺ മാസത്തിലെ ആകാശം കറുത്തിരുണ്ടിരുന്നു. റോയൽ അക്കാഡമി ഇന്റർനാഷണൽ സ്കൂളിന്റെ ഗേറ്റിനു മുന്നിൽ ആഡംബര കാറുകളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. മേഴ്സിഡസ് ബെൻസുകളിൽ നിന്നും BMWകളിൽ നിന്നും ഇറങ്ങുന്ന കുട്ടികൾ തങ്ങളുടെ വിലകൂടിയ ബ്രാൻഡഡ് ബാഗുകളും വാച്ചുകളും പരസ്പരം പ്രദർശിപ്പിച്ചുകൊണ്ട് ചിരിച്ചുല്ലസിക്കുന്നു. ആ വലിയ തിരക്കിനിടയിലൂടെ നനഞ്ഞ കുടയും ചൂടി ആര്യൻ വേഗത്തിൽ നടന്നു. അവന്റെ യൂണിഫോം ഷർട്ടിന്റെ ഒരു വശത്തെ തുന്നൽ വിട്ടുപോയിരുന്നു. ചെളി തെറിച്ച പഴയ ഷൂസുകൾ അവൻ തന്റെ തൂവാല കൊണ്ട് തുടയ്ക്കാൻ ശ്രമിച്ചെങ്കിലും അത് അത്ര എളുപ്പമായിരുന്നില്ല. ക്ലാസ്സിലേക്ക് കയറുമ്പോൾ തന്നെ അവന്റെ നെഞ്ചിടിപ്പ് കൂടി. ദാ വരുന്നു നമ്മുടെ ദരിദ്രവാസി. ക്ലാസ്സിലെ ഏറ്റവും ധനികനായ സിദ്ധാർത്ഥിന്റെ ശബ്ദമായിരുന്നു അത്. അവന്റെ വാക്കുകൾ കേട്ട് മറ്റു കുട്ടികൾ ആർത്തു ചിരിച്ചു. ആര്യനൊന്നും മിണ്ടാതെ തന്റെ പഴയ ഡെസ്കിനു പിന്നിൽ പോയിരുന്നു. ഡാ, ആര്യനിന്റെ വീട്ടിൽ അലക്കാൻ സോപ്പില്ലേ? അതോ തേക്കാൻ കരണ്ടില്ലേ? നിന്റെ യൂണിഫോം കണ്ടാൽ തോന്നും ഏതെങ്കിലും ആക്രിക്കടയിൽ നിന്ന് കിട്ടിയതാണെന്ന്. സിദ്ധാർത്ഥ് തന്റെ പുതിയ ഐഫോൺ മേശപ്പുറത്ത് വെച്ചുകൊണ്ട് പരിഹസിച്ചു. എന്റെ അച്ഛന് ജോലി തിരക്കായതുകൊണ്ടാവാം, ആര്യൻ വിക്കി വിക്കി പറഞ്ഞു. തിരക്കോ? ഓഹോലിയ കൂലിപ്പണിക്കാരനായ നിന്റെ അച്ഛന് ഇഷ്ടം പോലെ സിമന്റ് ചുമക്കാൻ കാണുമല്ലേ? മറ്റൊരു കുട്ടി ചോദിച്ചു. ചിരി ക്ലാസ് മുറിയിൽ മാറ്റൊലി കൊണ്ടു. അപ്പോഴാണ് മാത്തമാറ്റിക്സ് സാർ മിസ്റ്റർ വർമ്മ ക്ലാസ്സിലേക്ക് വന്നത്. അദ്ദേഹം വരുന്നത് കണ്ടപ്പോൾ എല്ലാവരും നിശബ്ദരായി. പക്ഷേ ആര്യന്റെ സമാധാനം അധികനേരം നീണ്ടുനിന്നില്ല. ഹാജരെടുത്ത ഉടനെ വർമ്മ സാർ ആര്യന്റെ നേരെ തിരിഞ്ഞു. ആര്യൻ എഴുന്നേൽക്കൂ. ഗൗരവത്തിലുള്ള ആ വിളി അവനെ വിറപ്പിച്ചു. നിന്റെ ഫീസ് 3 മാസമായി കുടിശ്ശികയാണ്. ഇത്രയും വലിയ സ്കൂളിൽ വന്നു പഠിക്കാൻ നിനക്ക് ആരുടെയും സഹായമില്ലേ? നിന്റെ വീട്ടിൽ അത്രയ്ക്ക് ദാരിദ്ര്യമാണോടാ? ഒരു ഫീസ് പോലും അടയ്ക്കാൻ ഗതിയില്ലെങ്കിൽ നീ എന്തിനാടാ ഇവിടെ വന്നു പഠിക്കുന്നത്? വല്ല സർക്കാർ സ്കൂളിലും പോയിക്കൂടെ? ക്ലാസ്സിലെ എല്ലാവരും തന്നെ തന്നെ നോക്കി ചിരിക്കുന്നത് ആര്യൻ അറിഞ്ഞു. അവന്റെ കണ്ണുകളിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ ഡെസ്കിലേക്ക് വീണു. തന്റെ ദാരിദ്ര്യത്തേക്കാൾ അവനെ വേദനിപ്പിച്ച വിയർപ്പൊഴുക്കി പണിയെടുക്കുന്ന തന്റെ അച്ഛനെ അവർ ഇത്തരത്തിൽ അപമാനിക്കുന്നതായിരുന്നു. നാളെ നിന്റെ അച്ഛനെ സ്കൂളിലേക്ക് വിളിക്കണം. ഫീസ് അടച്ചില്ലെങ്കിൽ നിന്നെ ഇനി ക്ലാസ്സിലിരിക്കാൻ അനുവദിക്കില്ല. മനസ്സിലായോ? ടീച്ചറുടെ ശബ്ദം കടുപ്പമുള്ളതായിരുന്നു. തല താഴ്ത്തിയിരിക്കുമ്പോഴും ആര്യന്റെ മനസ്സ് നിറയെ തന്റെ അച്ഛന്റെ മുഖമായിരുന്നു. എന്നും വൈകുന്നേരം ചെളിയും സിമന്റും പുരണ്ട വസ്ത്രങ്ങളുമായി വീട്ടിലേക്ക് വരുന്ന മകനുവേണ്ടി ഒരു മിഠായിയെങ്കിലും വാങ്ങിവരാൻ മറക്കാത്ത തന്റെ പ്രിയപ്പെട്ട അച്ഛൻ. അച്ഛന്റെ ജോലി ഇത്ര വലിയ അപരാധമാണോ എന്ന് അവൻ വിങ്ങലോടെ ചിന്തിച്ചു. പുറത്ത് മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. ആ ഓരോ മഴത്തുള്ളിയും അവന്റെ ഹൃദയത്തിലെ വേദന പോലെ കനത്തതായിരുന്നു. സ്കൂൾ വിട്ട് വീട്ടിലേക്കുള്ള നടത്തം ആര്യനെ സംബന്ധിച്ചിടത്തോളം അന്ന് വളരെ ദൈർഘ്യമേറിയതായി തോന്നി. കയ്യിലുണ്ടായിരുന്ന കീറിയ കുടയിലൂടെ മഴത്തുള്ളികൾ അവന്റെ ചുമലിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. മനസ്സിൽ മുഴുവൻ ക്ലാസ് മുറിയിലെ ആ ചിരിയും പരിഹാസങ്ങളും മായാതെ നിന്നു. തന്റെ പഴയ ഷൂസിനുള്ളിലേക്ക് കയറിയ ചെളിവെള്ളത്തേക്കാൾ അവനെ അസ്വസ്ഥനാക്കിയത് വർമ്മ സാർ അച്ഛനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളായിരുന്നു.
അവൻ വീടിന്റെ പടിക്കലെത്തിയപ്പോൾ കണ്ടത് മുറ്റത്ത് പണിയെടുക്കുന്ന അച്ഛനെയാണ്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറിയൊരു ചെറിയ വാടക വീടിന്റെ മുറ്റത്ത് മാധവൻ മണ്ണ് കിളയ്ക്കുകയായിരുന്നു. പഴയൊരു മുണ്ടും നിറം മങ്ങിയ ഒരു ബനിയനുമാണ് അദ്ദേഹത്തിന്റെ വേഷം. ദേഹം മുഴുവൻ വിയർപ്പും മണ്ണും പുരണ്ടിരിക്കുന്നു. ആര്യൻ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ട് മാധവൻ തലയുയർത്തി നോക്കി. മകന്റെ മുഖത്തെ വാട്ടം ആ പിതാവിന്റെ കണ്ണുകളിൽ നിന്ന് ഒളിക്കാൻ ആര്യന് കഴിഞ്ഞില്ല. എന്താടാ മോനെ, ഇന്ന് നേരത്തെ വന്നോ? മഴ നനഞ്ഞോ നീ? മാധവൻ സ്നേഹത്തോടെ ചോദിച്ചു. ആര്യൻ ഒന്നും മിണ്ടിയില്ല. അവൻ ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു കരയാൻ തുടങ്ങി. മാധവൻ അമ്പരന്നുപോയി. തന്റെ മണ്ണ് പുരണ്ട കൈകൾ കൊണ്ട് അവൻ മകനെ തലോടി. എന്തുപറ്റി ആര്യൻ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? അച്ഛാ, ആര്യൻ വിങ്ങലോടെ പറഞ്ഞു തുടങ്ങി. നമുക്കിത്രയും ദാരിദ്ര്യമാണോ? സ്കൂളിൽ എല്ലാവരും എന്നെ കളിയാക്കുന്നു. എന്റെ യൂണിഫോം മോശമാണെന്ന് പറഞ്ഞു. സിദ്ധാർത്ഥും കൂട്ടുകാരും എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തി. അത്രയൊന്നും പോരാഞ്ഞിട്ട് വർമ്മ സാർ അച്ഛനൊരു കൂലിപ്പണിക്കാരനാണെന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അധിക്ഷേപിച്ചു. 3 മാസത്തെ ഫീസ് കുടിശ്ശികയാണെന്നും നാളെ അച്ഛനെ കാണണമെന്നും സാർ പറഞ്ഞു. എനിക്ക് ആ സ്കൂളിൽ ഇനി പോകണ്ട അച്ഛാ. മാധവൻ മൗനമായി മകന്റെ വാക്കുകൾ കേട്ടുനിന്നു. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു കടൽ ഇരമ്പുകയായിരുന്നു. തന്റെ മകനെ ലളിതമായ ജീവിത സാഹചര്യങ്ങളിൽ വളർത്തണമെന്നും കഷ്ടപ്പാടുകൾ അറിഞ്ഞാൽ മാത്രമേ പണത്തിന്റെ വില മനസ്സിലാകൂ എന്നും കരുതിയാണ് അദ്ദേഹം ഈ വേഷം കെട്ടിയത്. പക്ഷേ തന്റെ മകൻ ഇത്രത്തോളം അപമാനിക്കപ്പെടുമെന്ന് അദ്ദേഹം കരുതിയിരുന്നില്ല. അച്ഛൻ കൂലിപ്പണിക്ക് പോകുന്നത് അത്ര വലിയ തെറ്റാണോ അച്ഛാ? ആര്യൻ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. മാധവൻ ആര്യന്റെ തോളിൽ കൈവച്ചു. ഒരിക്കലുമല്ല മോനെ, അധ്വാനിച്ചു ജീവിക്കുന്നതൊന്നും മോശമല്ല. പക്ഷേ മനുഷ്യനെ അവന്റെ വസ്ത്രവും പണവും നോക്കി അളക്കുന്നവരോട് നമുക്കൊന്നും പറയാനില്ല. നീ വിഷമിക്കണ്ട. നാളെ ഞാൻ നിന്റെ സ്കൂളിൽ വരാം. നിന്റെ ഫീസിന്റെ കാര്യവും മറ്റും ഞാൻ സംസാരിക്കാം. മാധവന്റെ ശബ്ദത്തിൽ സാധാരണ കാണാറുള്ള വിനയത്തിനു പകരം ഒരു പ്രത്യേക ഉറപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഒരു നിഗൂഢമായ തിളക്കം ആര്യൻ കണ്ടു. പക്ഷേ ആ ഉറപ്പിന് പിന്നിലൊളിഞ്ഞിരിക്കുന്ന സത്യം എന്താണെന്ന് ആര്യൻ അപ്പോഴും മനസ്സിലായിരുന്നില്ല. രാത്രിയിൽ ഭക്ഷണം കഴിക്കുമ്പോഴും മാധവൻ അധികം സംസാരിച്ചില്ല. ആര്യൻ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അദ്ദേഹം വീടിന് പുറത്തെ ഇരുട്ടിലേക്ക് ഇറങ്ങി നിന്നു. തന്റെ പഴയ കീശയിൽ നിന്ന് വളരെ വില കൂടിയെന്നാൽ ആരും കാണാതെ സൂക്ഷിച്ചിരുന്ന ഒരു സ്മാർട്ട് ഫോൺ അദ്ദേഹം പുറത്തെടുത്തു. അദ്ദേഹം ഒരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു. അപ്പുറത്ത് ഫോണെടുത്ത ഉടൻ മാധവൻ പറഞ്ഞു, സെബാസ്റ്റ്യൻ നാളെ രാവിലെ 10 മണിക്ക് റോയൽ അക്കാഡമിയിൽ എന്റെ കാർ എത്തണം. ഒപ്പം സെക്യൂരിറ്റി ടീമും ഉണ്ടാവണം. ഇത്രയും കാലം ഞാൻ ധരിച്ച ഈ കൂലിപ്പണിക്കാരന്റെ വേഷം നാളെ ഞാൻ അഴിച്ചുവെക്കുകയാണ്. എന്റെ മകനെ സങ്കടപ്പെടുത്തിയവർക്ക് ഒരു മറുപടി കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പുറത്തുനിന്ന് വിനയത്തോടെയുള്ള മറുപടി വന്നപ്പോൾ മാധവൻ ഫോൺ കട്ട് ചെയ്തു. ദൂരെയുള്ള നഗരത്തിലെ വെളിച്ചത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനായിരുന്നില്ല, മറിച്ച് ആ നഗരത്തെ നിയന്ത്രിക്കുന്ന ഏറ്റവും വലിയ വ്യവസായിയായിരുന്നു.
രാത്രിയുടെ നിശബ്ദതയിൽ മാധവൻ തന്റെ ചെറിയ മുറിയിൽ ഒറ്റയ്ക്കിരുന്നു. ജനലിലൂടെ പുറത്തെ മഴ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ ദൃശ്യങ്ങൾ മിന്നിമറഞ്ഞു. തന്റെ മകൻ ആര്യനധികാരത്തിന്റെയോ പണത്തിന്റെയോ ഹുങ്കില്ലാതെ ഒരു സാധാരണക്കാരനായി വളരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് നഗരത്തിലെ വലിയ കൊട്ടാരസമാനമായ വീടുപേക്ഷിച്ച് ഈ ചെറിയ വാടക വീട്ടിൽ അവർ താമസമാക്കിയത്. മാധവൻ തന്റെ അലമാരയുടെ ഉള്ളിൽ ഒളിപ്പിച്ചുവെച്ചിരുന്ന ഒരു പെട്ടി പുറത്തെടുത്തു. അതിൽ പൊടിപിടിച്ചു കിടന്നിരുന്ന വിലകൂടിയ ഒരു ബ്രാൻഡഡ് സ്യൂട്ടും വാച്ചുമുണ്ടായിരുന്നു. വർഷങ്ങളായി അദ്ദേഹം തൊടാത്തവ. അദ്ദേഹം അവയെ ഒന്ന് തഴുകി. പിറ്റേന്ന് രാവിലെ ആര്യൻ ഉണരുമ്പോൾ അച്ഛൻ പതിവുപോലെ അടുക്കളയിൽ ജോലിയിലായിരുന്നു. മോൻ വേഗം തയ്യാറാവൂ, ഇന്ന് നമുക്ക് സ്കൂളിൽ പോകണ്ടേ? മാധവൻ ശാന്തനായി ചോദിച്ചു. അച്ഛാ, ഫീസ് അതെങ്ങനെ നൽകും? ആര്യൻ ആശങ്കയോടെ ചോദിച്ചു. അതൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, നീ ധൈര്യമായിരിക്കൂ, മാധവൻ മകനെ ആശ്വസിപ്പിച്ചു. പതിവുപോലെ ആര്യൻ സ്കൂളിലേക്ക് പുറപ്പെട്ടു. മാധവൻ അവനോടൊപ്പം വന്നില്ല. എനിക്ക് ഒരു ചെറിയ ജോലി തീർക്കാനുണ്ട്, ഞാൻ 10 മണിക്ക് കൃത്യം അവിടെ എത്തും എന്നു മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം നഗരത്തിന്റെ മറ്റൊരു ഭാഗത്തുള്ള MVTR group head ഓഫീസിൽ വലിയ തയ്യാറെടുപ്പുകൾ നടക്കുകയായിരുന്നു. മാധവന്റെ പേഴ്സണൽ സെക്രട്ടറി സെബാസ്റ്റ്യൻ ഫോണിലൂടെ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. സാർ, ഇന്ന് പുറത്തിറങ്ങുകയാണ്. റോയൽ അക്കാദമിയിലേക്കാണ് യാത്ര. എല്ലാ സെക്യൂരിറ്റി പ്രോട്ടോക്കോളുകളും പാലിക്കണം. 3 കറുത്ത റേഞ്ച് റോവർ കാറുകൾ തയ്യാറാക്കി നിർത്തുക. സെബാസ്റ്റ്യന്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു നിന്നു. ഏകദേശം 9:30 മണിയായപ്പോൾ ആ പഴയ വാടക വീടിന്റെ മുന്നിലേക്ക് 3 ആഡംബര കാറുകൾ വന്നു നിന്നു. അയൽവാസികൾ അത്ഭുതത്തോടെ ജനലിലൂടെ നോക്കി. അവർ കണ്ടത് പഴയ മുണ്ടും ബനിയനും മാറുലോകത്തിലെ ഏറ്റവും മികച്ച ബ്രാൻഡ് സ്യൂട്ട് ധരിച്ച തലയെടുപ്പോടെ പുറത്തേക്ക് വരുന്ന മാധവനെയാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകളിലെ സൗമ്യത മാറി അവിടെ അധികാരത്തിന്റെ തിളക്കം തെളിഞ്ഞു നിന്നു. സെബാസ്റ്റ്യൻ സ്കൂളിലേക്ക് പോകാം. മാധവൻ കാറിലേക്ക് കയറി. കാറിലിരുന്ന് മാധവൻ തന്റെ ഫോണിൽ ചില ഫയലുകൾ പരിശോധിച്ചു. റോയൽ അക്കാദമിയുടെ ഓഹരികളിൽ ഭൂരിഭാഗവും തന്റെ കമ്പനിയുടേതാണെന്ന സത്യം പ്രിൻസിപ്പാളിന് പോലും അറിയില്ലായിരുന്നു. മകന്റെ സങ്കടം മാധവനെ യഥാർത്ഥ സത്യം വെളിപ്പെടുത്താൻ നിർബന്ധിതനാക്കിയിരിക്കുന്നു. സ്കൂൾ കവാടത്തിലേക്ക് കാറുകൾ പ്രവേശിക്കുമ്പോൾ അവിടെയുള്ള സെക്യൂരിറ്റി ജീവനക്കാർ അന്തം വിട്ടുനിന്നു. ആരാണ് ഇത്രയും വലിയ സന്നാഹത്തോടെ വരുന്നത്? പ്രിൻസിപ്പാളിന്റെ ഓഫീസിൽ ആര്യൻ അപ്പോഴും തലതാഴ്ത്തി നിൽക്കുകയായിരുന്നു. തന്റെ അച്ഛൻ ഒരു സാധാരണ കൂലിപ്പണിക്കാരനായി സ്കൂൾ ഗേറ്റിലൂടെ നടന്നുവരുന്നത് അയാൾ പരിഹസിക്കുമെന്ന് അവൻ ഭയപ്പെട്ടു. പക്ഷേ സ്കൂൾ മുറ്റത്ത് ഒരു കൊടുങ്കാറ്റുപോലെ ആഡംബര കാറുകൾ വന്നു നിന്നപ്പോൾ ആര്യൻ ഉൾപ്പെടെ എല്ലാവരും ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ആ നിമിഷം മുതൽ അവരുടെയെല്ലാം ധാരണകൾ തകരാൻ പോവുകയായിരുന്നു. റോയൽ അക്കാദമിയുടെ വിശാലമായ മുറ്റത്ത് അന്ന് അസാധാരണമായ ഒരു നിശബ്ദത പടർന്നു. ക്ലാസ് മുറികളിലെ ജനലുകളിലൂടെ കുട്ടികളും അധ്യാപകരും പുറത്തെ കാഴ്ച കണ്ട് സ്തബ്ധരായി നിന്നു. സാധാരണയായി നഗരത്തിലെ മന്ത്രിമാരോ വലിയ ബിസിനസ് പ്രമുഖരോ വരുമ്പോൾ പോലും ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു സുരക്ഷാ സന്നാഹമാണ് അവിടെ കണ്ടത്.
മൂന്ന് കറുത്ത റേഞ്ച് റോവർ കാറുകൾ ഗാംഭീര്യത്തോടെ സ്കൂൾ പോർച്ചിൽ വന്നു നിന്നു. മുൻപിലെ കാറിൽ നിന്ന് കറുത്ത സ്യൂട്ട് ധരിച്ച നാല് ബോഡിഗാർഡുകൾ വേഗത്തിൽ പുറത്തിറങ്ങി മധ്യത്തിലെ കാറിന്റെ വാതിൽ തുറക്കാനായി അണിനിരന്നു. പ്രിൻസിപ്പാൾ മിസ്റ്റർ മേനോൻ പരിഭ്രമത്തോടെ തന്റെ കസേരയിൽ നിന്നെഴുന്നേറ്റു. ആരാണിത്? മുൻകൂട്ടി അറിയിക്കാതെ ഇത്രയും വലിയ ഒരാൾ വരുന്നത് ഇതാദ്യമാണല്ലോ. അദ്ദേഹം വേഗം പുറത്തേക്ക് ഓട്ടി. കൂടെ മാത്സ് ടീച്ചർ വർമ്മ സാറുമുണ്ടായിരുന്നു. മധ്യത്തിലെ കാറിന്റെ വാതിൽ തുറക്കപ്പെട്ടു. ആദ്യം പുറത്തുവന്നത് തിളങ്ങുന്ന കറുത്ത ലെതർ ഷൂസുകളായിരുന്നു. തുടർന്ന് സിൽവർ ഗ്രേ നിറത്തിലുള്ള സ്യൂട്ട് ധരിച്ചു മുഖത്ത് ഗൗരവമേറിയ ഭാവവുമായി മാധവൻ പുറത്തിറങ്ങി. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഒരു തീക്ഷ്ണതയുണ്ടായിരുന്നു. അച്ഛൻ. ക്ലാസ് മുറിയുടെ മൂലയിൽ ജനലിലൂടെ നോക്കി നിന്ന ആര്യന്റെ നാവിലിരുന്ന് ആ വാക്കറിയാതെ പുറത്തുവന്നു. അവൻ തന്റെ കണ്ണുകളെ വിശ്വസിക്കാനാവാതെ തടവി. എന്നും വൈകുന്നേരം മുഷിഞ്ഞ വസ്ത്രവുമായി വീട്ടിലെത്തുന്ന തന്റെ അച്ഛനാണോ ഈ നിൽക്കുന്നത്? പ്രിൻസിപ്പാൾ മേനോൻ വിറയ്ക്കുന്ന കൈകളോടെ മാധവന്റെ അടുത്തേക്ക് ചെന്നു. സർ, അങ്ങ് MVR ഗ്രൂപ്പിന്റെ ചെയർമാൻ മാധവൻ സാറല്ലേ? അങ്ങ് വരുമെന്ന് ഞങ്ങൾക്ക് വിവരം ലഭിച്ചിരുന്നില്ല. ക്ഷമിക്കണം. മാധവൻ പ്രിൻസിപ്പാളിനെ ഒന്നു നോക്കുക പോലും ചെയ്തില്ല. അദ്ദേഹം തന്റെ വാച്ചിലേക്ക് നോക്കി ശാന്തമായി ചോദിച്ചു, എന്റെ മകൻ ആര്യനിപ്പോൾ എവിടെയാണ്? പ്രിൻസിപ്പാളും വർമ്മ സാറും പരസ്പരം നോക്കി. അവർക്ക് ശ്വാസം നിലച്ചതുപോലെ തോന്നി. ആര്യൻ. ആ പേര് കേട്ടതും വർമ്മസാറിന്റെ മുഖത്തെ നിറം മങ്ങി. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി താൻ പരിഹസിച്ചിരുന്ന യൂണിഫോം മോശമാണെന്ന് പറഞ്ഞ് ക്ലാസ്സിന് പുറത്താക്കിയ ആ പയ്യൻ നഗരത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്റെ ഏക മകനാണെന്ന സത്യം അദ്ദേഹത്തിന് വിശ്വസിക്കാനായില്ല. അവൻ ക്ലാസ്സിലുണ്ട് സർ, ഞങ്ങളിപ്പോൾ തന്നെ അവനെ. പ്രിൻസിപ്പാൾ വാക്കുകൾക്കായി തപ്പി. വേണ്ട, മാധവൻ കൈ ഉയർത്തി തടഞ്ഞു. അവന്റെ ക്ലാസ് എവിടെയാണെന്ന് എനിക്കറിയാം. അങ്ങോട്ടേക്കുള്ള വഴി എനിക്ക് കാണിച്ചു തരികയും വേണ്ട. ഈ സ്കൂളിന്റെ ഓരോ ഇഷ്ടികയും വാങ്ങിയത് എന്റെ പണം കൊണ്ടാണെന്ന് മറക്കണ്ട. മാധവൻ ആത്മവിശ്വാസത്തോടെ സ്കൂൾ വരാന്തയിലൂടെ നടന്നു. അദ്ദേഹത്തിന് പിന്നാലെ സെബാസ്റ്റ്യനും ബോഡിഗാർഡുകളും ഒരു നിഴൽ പോലെ നീങ്ങി. ഇടനാഴിയിൽ നിന്നിരുന്ന കുട്ടികൾ ഭയത്തോടും അത്ഭുതത്തോടും കൂടി ചുവരിലേക്ക് ഒട്ടിനിന്നു. ആര്യന്റെ ക്ലാസ് മുറിക്ക് മുന്നിൽ അദ്ദേഹം എത്തി. വാതിൽക്കൽ നിന്ന് അദ്ദേഹം അകത്തേക്ക് നോക്കി. അവിടെ ആര്യൻ മറ്റെല്ലാ കുട്ടികളുടെയും നടുവിൽ വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ്. സിദ്ധാർത്ഥും കൂട്ടുകാരും ഭയം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. മാധവൻ ക്ലാസ്സിനുള്ളിലേക്ക് പ്രവേശിച്ചു. വർമ്മസാർ ഒരു മൂലയിൽ നിശബ്ദനായി നിന്നു. മാധവൻ ആര്യന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ തോളിൽ കൈവച്ചു. മോനേ, നിന്റെ അച്ഛൻ വന്നു. ഇനി നിനക്കിവിടെ ആരെയും പേടിക്കാനില്ല. ആ വാക്കുകൾ ആ ക്ലാസ് മുറിയിൽ മുഴങ്ങിക്കേട്ടു. അത് കേട്ടതും ആര്യന്റെ കണ്ണുകളിൽ നിന്ന് ആനന്ദക്കണ്ണുനീർ ഒഴുകി. തന്റെ അച്ഛൻ ഒരു സാധാരണക്കാരനല്ലെന്നും തനിക്കുവേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറുള്ള ഒരു കരുത്തനാണെന്നും അവൻ തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. ക്ലാസ് മുറിയിൽ പൂർണ്ണമായ നിശബ്ദതയായിരുന്നു. മാധവന്റെ സാന്നിധ്യം ആ മുറിയിലെ അന്തരീക്ഷത്തെ പാടെ മാറ്റിമറിച്ചു. അല്പം മുൻപുവരെ ആര്യനെ പരിഹസിച്ചിരുന്ന സിദ്ധാർത്ഥും കൂട്ടുകാരും ഇപ്പോൾ ഡെസ്കിന് പിന്നിൽ ഒളിക്കാൻ ശ്രമിക്കുകയായിരുന്നു. മാധവൻ സാവധാനം വർമ്മസാറിന്റെ അടുത്തേക്ക് നടന്നു.
വർമ്മസാറിന്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. നെറ്റിയിൽ വിയർപ്പുതുള്ളികൾ പൊടിഞ്ഞു. സാർ, എനിക്കറിയില്ലായിരുന്നു ആര്യൻ സാറിന്റെ മകനാണെന്ന്. ഞാൻ വെറുതെ. മാധവൻ തന്റെ കൈ ഉയർത്തി അയാളെ തടഞ്ഞു. എനിക്കറിയാമായിരുന്നു എന്നല്ല നിങ്ങൾ പറയേണ്ടിയിരുന്നത് വർമ്മ സാർ. മനുഷ്യത്വമില്ലാതെ പെരുമാറിയതിൽ എനിക്ക് ഖേദമുണ്ടെന്നായിരുന്നു. ഒരു വിദ്യാർത്ഥി ഫീസ് നൽകാൻ വൈകിയാൽ അവന്റെ വസ്ത്രം മോശമാണെങ്കിൽ അത് ചോദ്യം ചെയ്യാനല്ല, അവനെ സഹായിക്കാനാണ് ഒരധ്യാപകൻ ശ്രമിക്കേണ്ടത്. നിങ്ങൾ അവനോട് ചോദിച്ചത് അവന്റെ വീട്ടിൽ ദാരിദ്ര്യമാണോ എന്നല്ലേ? അതേ, എന്റെ മകനെ ഞാൻ വളർത്തിയത് പണത്തിന്റെ ദാരിദ്ര്യത്തിലല്ല, മറിച്ച് വിനയത്തിന്റെയും അറിവിന്റെയും സമ്പന്നതയിലാണ്. പക്ഷെ നിങ്ങൾ അവനെ പഠിപ്പിച്ചത് മനുഷ്യനെ അവന്റെ ബാങ്ക് ബാലൻസ് നോക്കി വിലയിരുത്താനാണ്. മാധവൻ പിന്നീട് പ്രിൻസിപ്പാൾ മേനോന്റെ നേരെ തിരിഞ്ഞു. പ്രിൻസിപ്പാൾ വിയർത്തു കുളിച്ചിരുന്നു. മേനോൻ സാറി സ്കൂളിന്റെ ട്രസ്റ്റ് ബോർഡ് മീറ്റിംഗിൽ ഞാനിനി നേരിട്ട് പങ്കെടുക്കും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ബിസിനസ് സ്ഥാപനങ്ങളായി മാറുന്നത് എനിക്കിഷ്ടമല്ല. നാളെ മുതൽ ഈ സ്കൂളിലെ നിയമങ്ങളിൽ മാറ്റമുണ്ടാകും. ഒരു കുട്ടിയും അവന്റെ സാമ്പത്തിക സ്ഥിതിയുടെ പേരിൽ ഇവിടെ അപമാനിക്കപ്പെടാൻ പാടില്ല. തുടർന്ന് മാധവൻ ആര്യനെ പരിഹസിച്ച സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് നടന്നു. സിദ്ധാർത്ഥ് പേടിച്ച് വിറച്ചു നിൽക്കുകയാണ്. മാധവൻ അവന്റെ തോളിൽ കൈവച്ചു. മോനെ, നിന്റെ അച്ഛന്റെ പണമല്ല നിന്റെ മൂല്യം. ഇന്ന് നീ ആര്യനെ അവന്റെ വസ്ത്രത്തിന്റെ പേരിൽ കളിയാക്കി. പക്ഷേ നാളെ നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ പണമല്ല, നിന്റെ കൂടെയുള്ള സുഹൃത്തുക്കളാണ് നിനക്ക് തുണയാവുക. ജീവിതത്തിൽ ഒരിക്കലും ഒരാളെയും താഴ്ത്തിക്കെട്ടരുത്. മാധവൻ തന്റെ സെക്രട്ടറി സെബാസ്റ്റ്യനെ വിളിച്ചു. സെബാസ്റ്റ്യൻ, ആര്യന്റെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളുടെയും ഈ വർഷത്തെ ഫീസ് എന്റെ വ്യക്തിപരമായ അക്കൗണ്ടിൽ നിന്ന് ഇന്ന് തന്നെ അടച്ചിരിക്കണം. അത് ആര്യന്റെ വകയായി ഈ സ്കൂളിന് നൽകുന്ന ഒരു സമ്മാനമായിരിക്കട്ടെ. ആ പ്രഖ്യാപനം കേട്ട് ക്ലാസ്സിലെ കുട്ടികളെല്ലാം അത്ഭുതപ്പെട്ടു. തന്നെ കളിയാക്കിയവർക്കുപോലും അച്ഛൻ ഇത്ര വലിയ ഉപകാരം ചെയ്തത് ആര്യനെ അത്ഭുതപ്പെടുത്തി. മാധവൻ ആര്യന്റെ കൈപിടിച്ചു. നമുക്ക് പോകാം മോനെ, ഇന്ന് നിനക്ക് അവധിയാണ്. പ്രിൻസിപ്പാളും അധ്യാപകരും വരാന്തയിൽ വരിവരിയായി നിന്ന് മാധവനെ യാത്രയാക്കി. ആര്യൻ തലയുയർത്തിപ്പിടിച്ച് അച്ഛന്റെ കൂടെ നടന്നു. ഇന്നലെ വരെ തന്നെ പരിഹസിച്ചിരുന്ന കണ്ണുകളിൽ ഇപ്പോൾ ബഹുമാനവും അമ്പരപ്പും മാത്രമായിരുന്നു. കാറിലേക്ക് കയറുന്നതിന് മുൻപ് ആര്യൻ ഒരിക്കൽ കൂടി തന്റെ സ്കൂളിനെ നോക്കി. ആ കെട്ടിടത്തിനിപ്പോൾ പഴയതുപോലെ ഒരു പേടിപ്പെടുത്തുന്ന രൂപമായിരുന്നില്ല. ആഡംബരക്കാറിന്റെ പിൻസീറ്റിൽ അച്ഛനോടൊപ്പം ഇരിക്കുമ്പോൾ ആര്യന്റെ മനസ്സ് അപ്പോഴും ശാന്തമായിരുന്നില്ല. പുറത്ത് അതിവേഗം പിന്നിലേക്ക് മറയുന്ന നഗരക്കാഴ്ചകൾ നോക്കി അവൻ മൗനമായിരുന്നു. ഒടുവിൽ കാർ നഗരത്തിലെ തിരക്കുകളിൽ നിന്ന് മാറി മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന M2V palace എന്ന ആഡംബര വസതിയുടെ ഗേറ്റ് കടന്നു. തന്റെ അച്ഛൻ പണ്ട് ജോലി ചെയ്തിരുന്ന വലിയ വീട് എന്ന് താൻ കരുതിയിരുന്ന ആ കൊട്ടാരം സത്യത്തിൽ തന്റെ തന്നെ വീടാണെന്ന് അവന് വിശ്വസിക്കാനായില്ല. അച്ഛാ, എന്തിനായിരുന്നു ഇത്രയും കാലം നമ്മൾ ആ പഴയ വാടക വീട്ടിൽ ആരുമറിയാതെ താമസിച്ചത്? ആര്യൻ പതിയെ ചോദിച്ചു. മാധവൻ മകനെ ചേർത്തുപിടിച്ചു. മോനെ, ജനിക്കുമ്പോൾ തന്നെ സ്വർണ്ണക്കരണ്ടിയുമായി ജനിക്കുന്നവർക്ക് വിശപ്പിന്റെയോ കഷ്ടപ്പാടിന്റെയോ വില അറിയില്ല. ജീവിതത്തിലെല്ലാം പെട്ടെന്നില്ലാതായാലും തളരാതെ ജീവിക്കാനുള്ള കരുത്ത് നിനക്കുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു.
ഒരു കൂലിപ്പണിക്കാരന്റെ മകനായി ജീവിക്കുമ്പോൾ നീ പഠിച്ച ആ പാഠങ്ങൾ, ക്ഷമ, വിനയം, കഠിനാധ്വാനം, അതാണ് നിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം. ഇന്നത്തെ ഈ പണമൊന്നും നിത്യമല്ല, പക്ഷേ നിന്റെ സ്വഭാവം എന്നും കൂടെയുണ്ടാകും. അടുത്ത ദിവസം ആര്യൻ സ്കൂളിലെത്തിയത് പഴയ ആര്യനായല്ല. പക്ഷേ അവന്റെ വസ്ത്രധാരണത്തിലോ സ്വഭാവത്തിലോ അഹങ്കാരമുണ്ടായിരുന്നില്ല. അവൻ തന്റെ പഴയ സുഹൃത്തുക്കളോടും തന്നെ കളിയാക്കിയവരോടും ഒരുപോലെ പുഞ്ചിരിച്ചു. സിദ്ധാർത്ഥ് തന്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് ആര്യന്റെ അടുത്തുവന്ന് മാപ്പ് പറഞ്ഞു. മാധവൻ ആ സ്കൂളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ആര്യൻ ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു സ്കോളർഷിപ്പ് പദ്ധതി ആരംഭിച്ചു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് സൗജന്യ പഠനവും ഭക്ഷണവും ഉറപ്പാക്കി. സ്കൂളിലെ വരേണ്യവർഗ മനോഭാവം മാറ്റി എല്ലാവരും തുല്യരാണെന്ന സന്ദേശം അദ്ദേഹം അവിടെ നടപ്പിലാക്കി. വർഷങ്ങൾ കടന്നുപോയി. ആര്യൻ ആ വലിയ സാമ്രാജ്യത്തിന്റെ അവകാശിയായി വളർന്നു. പക്ഷേ തന്റെ അച്ഛൻ പഠിപ്പിച്ച ആ പഴയ പാഠങ്ങൾ അവൻ മറന്നില്ല. ആഴ്ചയിലൊരിക്കൽ അവൻ തന്റെ പഴയ മുഷിഞ്ഞ വസ്ത്രങ്ങൾ അണിഞ്ഞ് സാധാരണക്കാരെ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുമായിരുന്നു. ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ ആര്യനോട് ചോദിച്ചു, നിങ്ങളുടെ വിജയരഹസ്യം എന്താണ്? ആര്യൻ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, എന്റെ അച്ഛൻ എനിക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം പണമല്ല, മറിച്ച് ദാരിദ്ര്യത്തിലും അന്തസ്സോടെ ജീവിക്കാൻ പഠിപ്പിച്ച ആ പഴയ നാളുകളാണ്. വസ്ത്രത്തിന്റെ വെളുപ്പിനേക്കാൾ മനസ്സിന്റെ നന്മയ്ക്കാണ് വിലയെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ആ ദിവസമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. ദൂരെ തന്റെ ഓഫീസിലിരുന്ന് ടിവിയിൽ മകന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ മാധവന്റെ കണ്ണുകൾ ആനന്ദം കൊണ്ട് നിറഞ്ഞു. തന്റെ പരീക്ഷണം വിജയിച്ചിരിക്കുന്നു. താൻ വളർത്തിയത് വെറുമൊരു കോടീശ്വരനെയല്ല, ഒരു നല്ല മനുഷ്യനെയാണ്.